കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കരയിൽ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. ഇതോടൊപ്പം പ്രവർത്തകർ ഭീകരവിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു.
പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിനെതിരായാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കരയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഭീകരരുടെ വെടിയേറ്റ് ജീവൻ നഷ്ടമായ ആളുകൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പ്രവർത്തകർ ദീപം തെളിച്ചു. പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി ഉദ്ഘാടനം ചെയ്തു.
വിനോദസഞ്ചാരികളായ നിരപരാധികളെ ഏറ്റവും തിരക്ക് പിടിച്ച ഒരു പ്രദേശത്ത്, നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും സുന്ദരമായ ഒരു പിന്നെ വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു പ്രദേശം ജമ്മു കാശ്മീരിൽ പഹൽഗാം എന്ന് പറയുന്ന പ്രദേശത്തുണ്ടായ ദാരുണമായ ദുരന്തം. ഈ ദുരന്തത്തിൽ നമ്മുടെ രാജ്യമെമ്പാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ദീപം തെളിച്ച് ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയാണ്. ഇന്നലെ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അതുപോലെ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഈ പരിപാടി നടന്നു.
തുടർന്ന് പ്രവർത്തകർ തീവ്രവാദ വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നേതാക്കളായ സാബു വയലിൽ, ബാബു കോട്ടയ്ക്കൽ, വക്കച്ചൻ തുരുത്തിയിൽ, മാണി ഇരുമേട, ജെയിൻ കുഴിക്കാട്ട്, ബാബു അത്തിമൂട്ടിൽ, ജോൺ വരൈനൂർ, ഷൈനി റോയ്, ജെയ്സ് കാവുങ്കൽ, ബിജി ജോർജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.